അരുവിത്തുറ തിരുനാൾ അവലോകന യോഗം ചേർന്നു. പൂഞ്ഞാർ M L A advocate Sebastian Kulathingal യോഗം ഉദ്ഘാടനം ചെയ്തു.
അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ ഏപ്രിൽ പന്ത്രണ്ട് മുതൽ മെയ് രണ്ട് വരെ തീയതികളിൽ ആഘോഷിക്കുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിന്റെ സുഗമമായ നടത്തിപ്പിനായി ജനപ്രതിനിധികളുടെയും വിവിധ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും പള്ളി അധികൃതരുടെയും യോഗം ചേർന്നു. പൂഞ്ഞാർ M L A advocate Sebastian Kulathingal യോഗം ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ ചരിത്രപ്രസിദ്ധവും എല്ലാ പ്രദേശത്തു നിന്നും നാനാജാതി മതസ്ഥരായ ആളുകൾ എത്തിച്ചേരുന്നതും നമ്മുടെ പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും എല്ലാം ഒരു പ്രതീകവുമാണ്. ആ തിരുനാൾ ഏറ്റവും ഭക്തി ആഡംബരപൂർവം പൂർവാധികം ഭംഗിയായി ആഘോഷിക്കുക, ആചരിക്കുക എന്നുള്ള ലക്ഷ്യത്തിനാണ് നമ്മൾ മുഴുവൻ പേരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ പേരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ആ ലക്ഷ്യം സാക്ഷാത്കരിക്കത്തക്ക നിലയിൽ ഇരുപത്തിരണ്ടാം തീയതി തിരുനാളിന് കൊടിയേറുന്ന ദിനം മുതൽ, കൊടിയേറുന്ന ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിന് കൊടിയേറുന്ന ദിനം മുതൽ പരിസമാപ്തി കുറിക്കുന്ന മെയ് രണ്ട് വരെ, അതിനിടയിൽ പ്രധാന തിരുനാളുകൾ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്.
വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ വർഷം വലിയ പ്രോത്സാഹനത്തിന് നന്ദി പറയുക എന്നത് എൻ്റെ കടമയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷവും നമ്മുടെ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ സാറിൻ്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് വിശദമായ ചർച്ചകളും സംസാരങ്ങളും നടത്തി സാറ് നല്ലൊരു ക്രമീകരണം തിരുനാളിന് വേണ്ടി ചെയ്തു തന്നതിൽ നന്ദിയോടുകൂടി അത് ഇവിടെ ഓർക്കുകയാണ്.
ഡെപ്യൂട്ടി തഹസിൽദാർ ശ്യാമളകുമാരി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ്, നഗരസഭാ അധ്യക്ഷ സുഹറ അബ്ദുൾ ഖാദർ, നഗരസഭാ ഉപാധ്യക്ഷൻ അൻസർ പുള്ളോലിൽ, municipal secretary Bipin Kumar, police station in charge Binu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബ്ദുൾ ഖാദർ, നഗരസഭാ കൗൺസിലർ ലീന സണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ തിരുനാൾ നോട്ടീസിന്റെ പ്രകാശനവും വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലിൽ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് നൽകി നിർവഹിച്ചു. I four U news, Pala.